Guys, Anwar അലിയുടെ കാര്യത്തിൽ വലിയ വലിയ ഡ്രാമകൾ സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഏതാണെങ്കിലും ട്രാൻസ്ഫർ ലോകത്ത് ഇന്ന് നടന്നിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ പ്രധാനമായിട്ട് സംസാരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് anwar aliയുടെ കാര്യം. ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, ഒരു സാഹചര്യം ഫോർ ഇയർ ലോണിലുണ്ടായിരുന്നൊരു പ്ലെയറാണ് ഡൽഹി എഫ് സിയിൽ നിന്ന് മോഹൻ ബഗാനിലേക്ക് എന്ന ആ ഒരു കോൺട്രാക്റ്റ് ടെർമിനേറ്റ് ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് ഡൽഹി എഫ് സി എത്തുന്നുവെന്നും രണ്ട് ക്ലബ്ബുകളൊക്കെ രംഗത്തുണ്ടെന്നൊക്കെ ഉള്ളത് ranjit bajaj സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചിട്ടുള്ളൊരു കാര്യമൊക്കെ പറഞ്ഞാണ്. എങ്കിലും മോഹൻ ബഗാനിൽ താരം തുടരും എന്നുള്ളൊരു സാഹചര്യം തന്നെ, അങ്ങനെ ഒരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു എന്നുള്ളതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ സാഹചര്യങ്ങളൊക്കെ നിലവിലത്തെ സാഹചര്യം നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ മാറി മറിഞ്ഞിരിക്കുകയാണ് എന്നുള്ളതാണ്. വേരിയസ് മീഡിയാസ് റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം അദ്ദേഹം ഈസ്റ്റ് ബംഗാളിൽ ജോയിൻ ചെയ്യാൻ പോകുന്നു എന്നുള്ള കാര്യമാണ് വരുന്നത്. അതായത് ഒരു ഫൈവ് ഇയർ കോൺട്രാക്റ്റിൽ ഒരു ഒരു ഡീലിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഡിഫറെൻറ്റ് മീഡിയാസൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഫിഫയുടെ ആർ എസ് ടി പി റെഗുലേഷനുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഡൽഹി എഫ് സി ഒരു കോൺട്രാക്ട് ടെർമിനേഷൻ നടത്തുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നലെ വന്നത്. എന്നാൽ അതിനുശേഷം നമ്മളിപ്പം ആ വീഡിയോയിൽ തന്നെ സംസാരിച്ചിരുന്നു അത് എ എഫ് എഫ് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത്. അപ്പം ഇതിൻ്റെ കുറച്ചും കൂടി ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഈ ഒരു കാര്യം വരുന്നത്. അതായത് ലോണിൽ അയക്കുന്നൊരു പ്ലെയറെ ഓരോ വർഷം മാത്രമേ ലോണിൽ വിടാൻ കഴിയുള്ളൂ, പിന്നെ അതിനുശേഷമുള്ള പുതുക്കൽ കാര്യങ്ങളൊക്കെ നടത്തണം എന്നുള്ളതാണ്. അതായത് ഇപ്പം anwar aliക്ക് ഒരു നാല് വർഷത്തെ ലോണാണല്ലോ, അത് സാധ്യമാകാത്തൊരു സംഭവമാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യം ഇപ്പോൾ ഓരോ ഫെഡറേഷനും മൂന്ന് വർഷത്തിനുള്ളിലെങ്കിലും ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്നുള്ളതാണ്. അപ്പം അത് എ എഫ് എഫ് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളൊരു സാഹചര്യമാണ് അവിടെ ഉള്ളത്. സോ ഇങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഡൽഹി എഫ് സി ആ ഒരു കോൺട്രാക്റ്റ് റദ്ദാക്കുന്ന അല്ലെങ്കിൽ ടെർമിനേറ്റ് ചെയ്യുന്നൊരു തരത്തിലേക്കൊക്കെ പോകുന്നതും. ഇപ്പോൾ വാർത്തകൾ വരുന്നതനുസരിച്ച് മോഹൻ ബഗാൻ്റെ ആർച്ച് റൈവലായിട്ടുള്ള ഈസ്റ്റ് ബംഗാളിലേക്ക് താരം ഒരു ഫൈവ് ഇയർ ഡീലിലേക്ക് പോകുന്നു എന്നുള്ള കാര്യങ്ങളും വരുന്നതെന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ഒരു ഒരു ഡ്രാമ സിറ്റുവേഷൻ തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇനിയിപ്പം മോഹൻ ബഗാൻ ഇനി ഒരു ലീഗൽ മൂവ്സ് കാര്യങ്ങളൊക്കെ നടത്തുമോ എന്നുള്ളതാണ്. കാരണം ഇതിപ്പം എ എഫ് എഫ് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാത്തൊരു സാഹചര്യത്തിൽ ഇങ്ങനെ നാല് വർഷത്തെ ഒരു ഒരു ലോൺ എന്ന് പറയുന്നൊരു അടിസ്ഥാനത്തിലാണല്ലോ സൈൻ ചെയ്തത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെങ്കിലും എ എഫ് എഫ് ഉറപ്പായിട്ടും അത് ഇംപ്ലിമെൻറ്റ് ചെയ്യും. കാരണം മൂന്ന് വർഷം വരെയുള്ള ഒരു കാര്യമാണ് ഫിഫ എല്ലാ ഫെഡറേഷനും കൊടുത്തിട്ടുള്ളത്. അപ്പം അത് മുന്നിൽ കണ്ടുകൊണ്ട് ആണോ ഈ ഡൽഹി എഫ് സി ഇങ്ങനത്തെ ഒരു തീരുമാനത്തിലേക്കൊക്കെ എത്തുന്നതെന്നുള്ള അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്താണെങ്കിലും മൊത്തത്തിൽ കാര്യങ്ങൾ ഒരു കുഴഞ്ഞ് മറിഞ്ഞ ഒരു പരുവത്തിൽ തന്നെയാണുള്ളത്. ഇനിയും എന്തെങ്കിലും ഡ്രാമകളൊക്കെ ഈ ഒരു കാര്യത്തിൽ സംഭവിക്കുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. കാരണം ട്വിസ്റ്റുകൾ സംഭവിക്കുമോ എന്നുള്ളത്, വീണ്ടും ഇത് മോഹൻ ബഗാനിലേക്ക് പോകുമോ അതോ ഈസ്റ്റ് ബംഗാളിലേക്ക് തന്നെ ആയിരിക്കുമോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ക്ലബ്ബ് ചൂസ് ചെയ്യുമോ. എന്താണെങ്കിലും ഡൽഹി എഫ് സിയുടെ ഒരു തീരുമാനവും അല്ലെങ്കിൽ പ്ലെയറുടെ തീരുമാനമൊക്കെ വളരെ നിർണായകമായിരിക്കും. ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത് ഈ ഡൽഹി എഫ് സിയുടെ ഉടമസ്ഥൻ രഞ്ജിത്ത് ബജാജിൻ്റെ തീരുമാനം തന്നെയായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ anwar അലിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഒരു ഗോഡ് ഫാദർ തന്നെയാണ്. anwar അലിക്ക് ആ ഒരു ഹേർട്ട് സംബന്ധമായിട്ടുള്ള പ്രോബ്ലം വന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കരിയർ തന്നെ അവസാനിച്ച് പോകുക എന്നുള്ളൊരു സാഹചര്യത്തിൽ ഇദ്ദേഹം മുന്നിട്ടിറങ്ങി തന്നെ ഫൈറ്റ് ചെയ്തിട്ടാണ് അദ്ദേഹത്തെ പ്രൊഫഷണൽ ഫുട്ബോൾ രംഗത്തേക്ക് തിരിച്ചു കൊണ്ടുവരുന്നത്. അപ്പം ആ ഒരു കാര്യം വരുന്നൊരു സമയത്ത് ഉറപ്പായിട്ടും അദ്ദേഹത്തിന് ആ ഒരു കടപ്പാട് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ആ ഒരു ഡിസിഷൻ എടുക്കുന്നതിലൊക്കെ ഈ ഒരു രീതി ഉണ്ടാകും. അപ്പം ഒരു ട്രാൻസ്ഫർ ഫീ എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഏത് രൂപത്തിലേക്ക് വരുമോ അങ്ങനത്തെ ഒരു തരത്തിലായിരിക്കണം ഒരു കോൺട്രാക്ട് ഒപ്പുവെക്കൽ പരിപാടികളിലൊക്കെ നടക്കുന്നത്. എന്താണെങ്കിലും നിലവിൽ ഈസ്റ്റ് ബംഗാളിൻ്റെ ഭാഗത്തേക്ക് പോകും എന്നുള്ള കാര്യങ്ങളാണ് വരുന്നത്. അടുത്ത ദിവസങ്ങളിൽ അതിലെന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുമോ എന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും നോക്കി കാണാം. അതുപോലെ Mumbai City F C Nikolas Karelis എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രീക്ക് സെൻറ്റർ ഫോർവേഡിനെ സൈൻ ചെയ്യുന്നു എന്നുള്ളതാണ്. മുപ്പത്തിരണ്ട് വയസ്സുകാരനായിട്ടുള്ള ഒരു താരമാണ്. ഗ്രീസ് മുൻ ഇന്റർനാഷണൽ താരം കൂടിയാണ്. പത്തൊമ്പതോളം മത്സരങ്ങളൊക്കെ കളിച്ച് മൂന്ന് ഗോളുകളൊക്കെ സ്കോർ ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും പ്രൊഫൈൽ വൈസ് നോക്കുമ്പോൾ ഡയമണ്ടക്കോസിനേക്കാളിലൊക്കെ ഒരു വലിയ പ്രൊഫൈലുള്ള താരം തന്നെയാണ്. നമുക്കറിയാം ദിമിത്രിയസ് ഡയമണ്ടക്കോസ് കേരള ബ്ലാസ്റ്റേഴ്സിൽ കളിച്ചിട്ടുള്ള താരമാണ്. ഇപ്പം കഴിഞ്ഞ സീസണിൽ ഗോൾഡൻ ബൂട്ട് വിന്നറാണ്, ഈസ്റ്റ് ബംഗാളിലേക്കൊക്കെ പോയി. അപ്പം അതിനേക്കാൾ ഒരു ബെറ്റർ പ്രൊഫൈൽ നമുക്ക് ഇദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റാറ്റൊക്കെ നോക്കുന്ന സമയത്ത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പം കഴിഞ്ഞ സീസണിൽ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ഗ്രീസ് ലീഗിൽ തന്നെയാണ് കളിച്ചത്. അദ്ദേഹം ഏറ്റവും ഒടുവിൽ കളിച്ചിട്ടുള്ള പെന്റോലിക്കോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്ലബ്ബാണ്, ഗ്രീസ് ക്ലബ്ബാണ്. അവിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന്, അതായത് തൊട്ട് മുന്നത്തെ മാത്രം സീസൺ, ഈ സീസണല്ല അതിന് മുന്നത്തെ സീസണിൽ ആ ഒരു ക്ലബിൻ്റെ ടോപ്പ് സ്കോററായിരുന്നു. അതുപോലെ തന്നെ ലീഗിൽ തന്നെ തേർഡ് ടോപ്പ് സ്കോററായിരുന്നു. ആ ഒരു ക്ലബിൻ്റെ ബെസ്റ്റ് പ്ലെയറായിട്ടൊക്കെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഗ്രീസ് ലീഗിൽ തന്നെ അദ്ദേഹം ഏതാണ്ട് ഇരുന്നൂറിന് മുകളിൽ മത്സരങ്ങൾ, അൻപത് മുകളിൽ ഗോളുകൾ ആൻഡ് ഇരുപതിന് മുകളിൽ അസിസ്റ്റുകൾ എന്നുള്ളതാണ്. ഒരു നല്ല കണക്ക് തന്നെയാണ് എന്നുള്ളതാണ്. ഗോളിനോടൊപ്പം തന്നെ ആ ഒരു ക്രിയേറ്റീവ് പാർട്ടും ഉള്ള ഒരു പ്ലെയർ ആണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ബെൽജിയം, ഡച്ച്, റഷ്യ, ഇംഗ്ലണ്ട് അങ്ങനെ തുടങ്ങിയിട്ടുള്ള ലീഗുകളിലൊക്കെ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ഇംഗ്ലണ്ടിൽ ചാമ്പ്യൻഷിപ്പിലാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. ബ്രെൻഫോർഡ് ബ്രെൻഫോർഡ് നമുക്കറിയാലോ, ഒരു വളരെ എക്സ് ജിയും എക്സ് എ ഒക്കെ നോക്കിയിട്ട് അങ്ങനെ വളരെ അനലൈസ് ചെയ്തിട്ടാണ് പ്ലെയേഴ്സിനെയൊക്കെ സൈൻ ചെയ്യുന്നത്. ഇപ്പോൾ അവർ പ്രീമിയർ ലീഗിലേക്ക് എത്തുകയും ചെയ്തു. അപ്പോൾ അങ്ങനത്തെ ഒരു ക്ലബ്ബൊക്കെ ചൂസ് ചെയ്തിട്ടുള്ളൊരു പ്ലെയർ എന്ന് പറയുമ്പോഴത്തേക്ക് ഉറപ്പായിട്ടും നല്ല പൊട്ടൻഷ്യൽ കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ കരിയർ നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് മുന്നൂറ്റി അൻപതിന് മുകളിൽ മത്സരങ്ങൾ, നൂറിന് മുകളിൽ ഗോളുകൾ എന്നൊക്കെ പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്റ്റാറ്റ് തന്നെയാണ്. എനിക്ക് ഒരു great signing I S L perspective നോക്കുമ്പോഴെന്നുള്ളതാണ് personally feel ചെയ്യുന്നത്. ഇനി എങ്ങനെ mumbai city fc സിയിൽ അദ്ദേഹം കളിക്കും എന്നുള്ളത് നോക്കി കാണാം. അതുപോലെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് അവർ ചില എക്സ്റ്റൻഷൻസ് നടത്തുന്നു. ആദ്യത്തേത് അഷീർ അക്തർ എന്ന് പറഞ്ഞിട്ടുള്ള ഡിഫൻഡറായിട്ടുള്ള താരമാണ്. രണ്ട് വർഷത്തെ ഒരു എക്സ്റ്റൻഷനാണ് കൊടുക്കുന്നത്. അദ്ദേഹം റൈറ്റ് ബാക്കായിട്ടൊക്കെയാണ് കളിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ സീസണിലേക്ക് വരുമ്പോൾ നോർത്ത് ഈസ്റ്റിൽ കൂടുതൽ ഒരു സെൻറ്റർ ബാക്ക് റോൾ കളിച്ചു. അത്യാവശ്യം നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തിട്ടുള്ളൊരു താരം കൂടിയാണ്. അതുപോലെ മിർഷാദ് മിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള മലയാളി ഗോൾ കീപ്പർ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ അദ്ദേഹത്തിന് ഒരു വർഷത്തെ ഒരു കോൺട്രാക്ട് എക്സ്റ്റൻഷൻ കൊടുക്കുന്നു. ഏതാണ്ട് നാൽപ്പത്തെട്ടോളം മത്സരങ്ങളൊക്കെ നോർത്ത് ഈസ്റ്റിന് വേണ്ടി കളിച്ചിട്ടുള്ള പ്ലെയറാണ്. നോർത്ത് ഈസ്റ്റിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കരിയർ കൂടുതലും കളിച്ചിട്ടുള്ളത് എന്നുള്ളത് നമുക്കറിയാം. എന്താണെങ്കിലും ഇപ്പം ഗുർമീത് സിംഗ് അവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഫസ്റ്റ് ചോയ്സ് എന്നതിന് ഉപരി ഒരു സെക്കൻഡ് ചോയ്സ് ഗോൾ കീപ്പർ ആകാനാണ് സാധ്യതകൾ കൂടുതൽ. നമുക്കറിയാലോ, അദ്ദേഹം ആദ്യം കഴിഞ്ഞ സീസൺ നോക്കി കഴിഞ്ഞാൽ ആദ്യ സമയത്ത് മിർഷാദ് തന്നെയാണ് കളിച്ചിരുന്നത്. പിന്നീട് ഗുർമീത് എത്തിയ ശേഷം അദ്ദേഹം ഒരു സെക്കൻഡ് ചോയ്സ് എന്ന നിലയിലേക്ക് മാറി എന്നുള്ളതാണ്. സോ that's it guys. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻ ഉറപ്പായിട്ടും കമ്പോസ്റ്റ് കാണുകയാണ്. സനിയ.